എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കുറച്ച് പ്രായമായ ചെടികളെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ വെണ്ട, അതുപോലെ തന്നെ വഴുതന, പയറ്, ഇതൊക്കെ നമ്മൾ ഒരു വഴുതനയൊക്കെ ഒരുപാട് കാലം നിൽക്കുന്ന കേട്ടോ, മൂന്ന് വർഷം വരെ നിൽക്കുന്നതാണ് വഴുതന. പക്ഷെ പയറൊന്നും അത്ര നാൾ നിൽക്കത്തില്ല. ഇപ്പം നന്നായിട്ട് പയറൊക്കെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പയറിൻ്റെ വള്ളിയെല്ലാം ഉണങ്ങാനായിട്ട് തുടങ്ങും, പയറ് ചീത്തയായി പോകും. എങ്കിൽ കൂടിയും ഇപ്പോൾ പയറ് നമുക്ക് തീർന്നു, കിട്ടാനുള്ള എല്ലാം കഴിഞ്ഞു, ഇനി നമുക്കത് വെട്ടിക്കളയേണ്ട സമയമാണെങ്കിൽ കൂടിയും നമുക്ക് ഒന്നുകൂടി ഒന്ന് ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ട്രീറ്റ്മെൻറ്റ് എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കൂട്ടുകാരോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഇവിടെ പയറ് നട്ടിരുന്നു, നമുക്ക് ഇഷ്ടംപോലെ പയറ് കിട്ടിയിരുന്നു. കുറ്റിപ്പയറാണ് കേട്ടോ നട്ടിരുന്നത്. എനിക്ക് കുറ്റിപ്പയറാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് കുറ്റിപ്പയറിൻ്റെ കൃഷി മാത്രമാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ കുറ്റിപ്പയർ ഇഷ്ടംപോലെ നമുക്ക് കിട്ടി. അടുത്ത സെറ്റ് പയർ ഇട്ടു. എങ്കിൽ കൂടിയും ഞാൻ ഒരു പഴയ കുറ്റിപ്പയറിൻ്റെ കട നിർത്തിയിരുന്നു. അപ്പോൾ അതിന് കൊടുത്ത ട്രീറ്റ്മെൻറ്റ് എന്താണെന്നും അതിൽ നിന്ന് അതിൻ്റെ റിസൾട്ട്, ആ ട്രീറ്റ്മെൻറ്റിലൂടെ എന്ത് റിസൾട്ടാണ് കിട്ടിയതെന്ന് കണ്ടിട്ട് വരാം. അപ്പം അങ്ങനെ ഒരു പ്രായമായ വെണ്ടയാണ് കേട്ടോ ഇത്. ചുമന്ന വെണ്ടയായിരുന്നു. നമ്മൾ ആ വെണ്ടേനെ മുറിച്ച് മാറ്റി. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് കവറ് ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ കുറച്ച് വളമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതിന് വളം ഇട്ട് കൊടുത്തേക്കുന്നത് ആട്ടുംകാട്ടാണ് കേട്ടോ. ആട്ടുംകാട്ടം ഇട്ടതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര ആഴ്ചയെങ്കിലും ആയിട്ടുണ്ടാവും ആട്ടുംകാട്ടം ഇട്ടിട്ട്. കണ്ടോ, പുതിയ പുതിയ തളിര് വന്നേക്കണുണ്ടോ. ആ തളിരിൽ വന്നേക്കുന്നത് കണ്ടോ വെണ്ടയ്ക്കയാണ്. ഇവിടെയുണ്ട്. ഇതിൻ്റെ ഇടയിൽ നിറയെ പൂവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടോ വെണ്ടയുടെ പൂവാണ് ഇട്ടിരിക്കുന്നത്. കണ്ടോ ഇവിടെ നിറയെ ഉണ്ടാവും. ഇവിടെ അടുത്ത പൊടിപ്പ് വന്ന കണ്ടോ, ഇവിടെ അടുത്ത പൊടിപ്പും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതും ഒരു പഴയ വെണ്ടയാണ് കണ്ടോ, ഇവിടെയും പൊടിപ്പ് വന്നേക്കണ കണ്ടോ. ഇത് വെള്ള വെണ്ടയാണ് കേട്ടോ, കൊമ്പൻ വെണ്ടയിൽ വെള്ള വെണ്ടയാണ്. അപ്പോൾ ഇതിനും രണ്ട് മൂന്ന് പൊടിപ്പുകൾ വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ പഴയ ചെടികളൊക്കെ ഒന്ന് വെട്ടി നിർത്തി നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ വീണ്ടും കിളുത്ത് വന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് പയറിൻ്റെ അടുത്തേക്ക് പോവാട്ടോ. അപ്പോൾ നോക്കിക്കേ, ഇതാണ് കേട്ടോ നമ്മുടെ പുതിയതായിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന പയറ്. അപ്പോൾ ഇവിടെ ഒരു കുമ്പളമുണ്ട്, അത് പയറാണ്. അപ്പോൾ നമ്മളിങ്ങനെ വള്ളി കെട്ടുന്ന സമയത്തുണ്ടല്ലോ, അതേ ഇങ്ങനത്തെ വള്ളികൾ കെട്ടി കൊടുത്താൽ മതി കേട്ടോ. കാരണം നമ്മളൊരു പന്തലിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുക, ആ ഒരുപാട് സ്ഥലം വേണമല്ലേ. പക്ഷേ ഇങ്ങനെയാണ് നമ്മൾ വള്ളിയിട്ട് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലം വേണ്ട. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനത്തെ വള്ളി കൊടുക്കുന്നത്. അപ്പോൾ താഴേന്ന് നമ്മുടെ പയറ് വരുന്നുള്ളൂ കേട്ടോ, പതുക്കെ ഒന്ന് വള്ളി വലിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെയും കൂടി ഒന്ന് കെട്ടിക്കൊടുക്കും കേട്ടോ. ഇങ്ങനെ ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുത്തിട്ടുള്ളൂ. ഇത് ഇതിനു മുമ്പ് പയർ ഇവിടെ നിന്നിരുന്നതാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു വള്ളി ഇവിടെ നിൽക്കുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഒരു ഉഡായിപ്പ് കെട്ട് കെട്ടിയേക്കണതാണ് കേട്ടോ. ഇത് എൻ്റെ ചുരിദാറിൻ്റെ തുണിയാണ്. ആ തുണിയാണ് ഇങ്ങനെ വലിച്ച് വലിച്ച് കെട്ടിയേക്കുന്നത്. ഇവിടെ കയറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കടയിൽ നിന്ന് ഇങ്ങനത്തെ വള്ളി വാങ്ങാനായിട്ട് കിട്ടും. ഈ ഒരു വള്ളി എന്ന് പറഞ്ഞാൽ ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്ന വള്ളിയാണ് കേട്ടോ. നല്ല വള്ളിയാണ്. ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനത്തെ വള്ളികളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയി എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ഞാൻ ഇനി പന്തലിടുമ്പോൾ ഇങ്ങനത്തെ വാങ്ങി ഇതേപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാനിത് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനത്തെ ഒരു പന്തലാണ് ഇടുന്നതെങ്കിൽ വളരെ നല്ലതായിരിക്കും. നമ്മുടെ സ്ഥലം ഒട്ടും തന്നെ പോവില്ല കേട്ടോ. നല്ല വെയിലുണ്ട്, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. എൻ്റെ തല പൊട്ടി പോകാറ് ഇതിലാണ് നിൽക്കുന്നത്. ദേ കണ്ടോ, നമുക്കിവിടെ വെള്ളരിക്കയൊക്കെ വീണിട്ടുണ്ട്. വെള്ളരിക്കേനെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ വിട്ടില്ല കേട്ടോ. കാരണം ഇത് ഇവിടെ പയർ ആണ് ഉദ്ദേശിക്കുന്നത്. നമ്മളതുകൊണ്ട് വെള്ളരിക്കേനെ നേരെ മേലോട്ടേക്ക് മത്തങ്ങയുടെ അടുത്തേക്കാണ് കേട്ടോ വിടുന്നത്. അപ്പോൾ ദേ അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നോക്കിക്കേ, ഈ ഒരു പയർ കണ്ടോ, കാണാമോ? ഈ ഒരു പയർ ഇതൊരു പഴയ പയറാണ് കേട്ടോ. ഞാൻ ഇന്നലെ ചുറ്റി വെച്ച് കൊടുത്തത് കേട്ടോ. കണ്ടോ, ഇത് പയ പഴയ പയറാണ്. കണ്ടോ, ഇതിനകത്ത് പയറുണ്ടായേക്കണ കണ്ടോ. ഇതിൻ്റെ കട ദേ ഇവിടെ വെച്ച് ഞാൻ വെട്ടിക്കളഞ്ഞു. ദേ കണ്ടോ, ഇവിടെ വെച്ച് ഞാൻ ഇത് വെട്ടിക്കളഞ്ഞു. ഇത് നമ്മുടെ പഴയ പയറിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഒരു കടയാണ്. ബാക്കിയെല്ലാം തന്നെ ഇവിടെ ഇരിക്കുന്നതെല്ലാം തന്നെ പുതിയതാണ്. ഇത് മാത്രം പഴയതാണ്. അപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ പരീക്ഷിക്കാനായിട്ട് നിർത്താനായിട്ട് പറ്റില്ല. അപ്പോൾ
കാരണം പുതിയ പയറിൻ്റെ തൈ ഉണ്ട്. അപ്പോൾ അത് നടാനായിട്ട് ചട്ടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ചട്ടിയിലുണ്ടായിരുന്നതെല്ലാം പറിച്ച് പുതിയ മണ്ണ് നിറച്ച് നട്ടതാണ്. അപ്പോൾ അങ്ങനെ പരീക്ഷിക്കാൻ വേണ്ടി മാത്രം ഒരെണ്ണം ഞാനിങ്ങനെ നട്ടതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു കട മാത്രം ഇങ്ങനെ നിർത്തിയിട്ട് ബാക്കിയെല്ലാം വെട്ടി കളഞ്ഞു. അപ്പോൾ നമ്മുടെ പയറ് ചെടി ഒരുപാട് എന്താ പറയുക, ഇപ്പം ചിലപ്പോൾ പൊടിപ്പൊക്കെ താഴെ നിന്ന് വരുന്നുണ്ടെങ്കിൽ മുകളിൽ വള്ളികളെല്ലാം ഉണങ്ങി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മുകളിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊന്ന് നിർത്തി നോക്കാം. അപ്പോൾ അവിടുന്ന് ദേ ഇതേപോലെ പുതിയ പുതിയ ബ്രാഞ്ചസ് വരും കണ്ടോ. അതിൽ നിന്ന് പിന്നെയും പിന്നെയും വള്ളികൾ വരുന്നത് കണ്ടോ. ദേ ഇത് പുതിയ ശിഖരമാണ് കണ്ടോ, ഇവിടുന്ന് വരണ കണ്ടോ. അപ്പോൾ നമുക്ക് പിന്നെയും അച്ചിങ്ങ ഉണ്ടാവും കണ്ടോ, പയറുണ്ടായേക്കണ കണ്ടോ. ദേ ഇവിടെ എല്ലാം വാർന്ന് വീണിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് പഴയ പയറിൻ്റെ ചെടിയിൽ നിന്നും വീണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉൽപ്പാദിപ്പിക്കാൻ, പയർ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ.
ഇവർക്കും അതായത് നമ്മുടെ പയറ് ചെടിക്കും മുകളിലെ വെണ്ട ചെടിക്ക് കൊടുത്ത പോലെ തന്നെ ആട്ടുംകാട്ടാണ് ഇട്ട് കൊടുത്തത്. ഒരു പിടി ആട്ടുംകാട്ടാണ് ഇട്ട് കൊടുത്തത്. കട ചേർത്ത് ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. കുറച്ച് അകത്തിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. നന്നായിട്ട് മണ്ണ് ഇളക്കിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. വളം ഇട്ടതിന് ശേഷം പതുക്കെ ഒന്ന് ഒന്ന് വെള്ളം കൂടി ഒന്ന് തളിച്ചു കൊടുക്കണം കേട്ടോ. ഇത്രയും ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ കൂട്ടുകാർ കണ്ടല്ലോ എൻ്റെ വെണ്ടച്ചെടിയും പയറിൻ്റെ ചെടി എങ്ങനെയാണ് നിൽക്കുന്നതെന്ന്. അപ്പോൾ പയറിൻ്റെ ചെടിയിൽ നിന്ന് നമുക്ക് വീണ്ടും പയർ കിട്ടിയിട്ടുണ്ട്. എന്നാൽ വെണ്ടയുടെ നിറച്ച് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ നിറയെ വെണ്ടക്കായ ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വയസ്സൻ ചെടികളുടെ വിശേഷം കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നമുക്ക് പുതിയ പുതിയ അറിവുകളുമായിട്ട് വീണ്ടും കാണാം. Okay, thanks watching.